അങ്ങനെ Biggboss malayalam season സെവനിന്റെ ഒരു പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൽ മൂന്ന് ക്യാപ്റ്റന്മാരെയും വലിച്ചു കീറിയിരിക്കുകയാണ്. ഓരോ മത്സരാർത്ഥികളും അവരവരുടെ അഭിപ്രായം പറയുന്നുണ്ട് ലാലേട്ടനോടായിട്ട്. ഷാനവാസ് പറയുന്നുണ്ട് വളരെ മോശം ക്യാപ്റ്റൻസി ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അനീഷ് പറയുന്നുണ്ട് ഇതുവരെ ഉണ്ടായിരുന്ന ക്യാപ്റ്റൻസിയിൽ വെച്ച് ഏറ്റവും മോശം ക്യാപ്റ്റൻസി ആയിരുന്നു ഇവരുടേതെന്ന് പറയുന്നു. സാബുമാനോട് ചോദിക്കുന്നുണ്ട് പരാജയമായിരുന്നോ എന്ന് ചോദിക്കുന്ന സമയത്ത് സാബുമോൻ തിരിച്ചു പറയുന്നത് വൻ പരാജയമായിരുന്നു ലാലേട്ട എന്നാണ് കേട്ടോ. ആരും തന്നെ ഇവരുടെ ക്യാപ്റ്റൻസിയെ കുറിച്ച് നല്ലത് പറഞ്ഞിട്ടില്ല. പിന്നെ അനുമോള് പറയുന്നുണ്ട് ഞാൻ ഇവരെ ക്യാപ്റ്റനായിട്ട് ക്യാപ്റ്റന്മാരായിട്ട് കണക്കാക്കിയിട്ടേ ഇല്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ആദില പറയുന്നുണ്ട് മൂന്ന് പാഴ്മരങ്ങളെ പോലെ തോന്നി എന്നുള്ള രീതിയിൽ ആദിലയും പറയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞ അവിടെ ഹൗസിലുള്ള ഒരു മത്സരാർത്ഥികളും തന്നെ ഈ മൂന്ന് ക്യാപ്റ്റന്മാരെ കുറിച്ചും നല്ലത് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ അവസാനം ലാലേട്ടൻ അക്ബറിനെ എണീപ്പിച്ച് നിർത്തുന്നുണ്ട്. അക്ബറിനോട് പറയുന്നുണ്ട് ഞാൻ എൻ്റെ സന്തോഷം കൊണ്ട് ഞാൻ ക്യാപ്റ്റൻ എന്ന സ്ഥാനം തന്നതാണ് എന്ന രീതിയിൽ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. എന്തായാലും അക്ബർ ഒന്നും തന്നെ ആ പ്രൊമോയിൽ തിരിച്ച് പറഞ്ഞിട്ടില്ല. എന്തായാലും മൂന്ന് ക്യാപ്റ്റന്മാരെ കുറിച്ചും ഹൗസിലെ മത്സരാർത്ഥികൾ വലിച്ചു കീറി ഒട്ടിച്ചു എന്ന് വേണം പറയാനായിട്ട്. പുതിയ അപ്ഡേറ്റുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.